അങ്ങനെ നാളെയാണ് പതിനാലാം തീയതി നാളെയാണ് നമ്മളുടെ ഫ്ലാറ്റിലെ ഓണാഘോഷ പ്രോഗ്രാം. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുന്നുണ്ട്. പക്ഷേ ഞാനങ്ങനെ ഓണാഘോഷ പ്രോഗ്രാമിനൊന്നും അങ്ങനെ പോകാറൊന്നും ഇല്ല പൊതുവേ. അപ്പോൾ ഇവിടെ ഭയങ്കര ഗംഭീരമായിട്ടാണ് എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം വരെ ഭയങ്കര ഗംഭീരമായിട്ടാണ് ഡി ജെ ഇവിടുത്തെ എന്ത് പ്രോഗ്രാമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഓണമാണെങ്കിലും ഈദാണെങ്കിലും കംപ്ലീറ്റ് ഇപ്പം ദാന്തിയ, ദീപാവലി, എല്ലാ പ്രോഗ്രാം എല്ലാ സെലിബ്രേഷനും ഇവിടെ ഭയങ്കര രീതിയിലാണ് സെലിബ്രേറ്റ് ചെയ്യണത്. ഏകദേശം എനിക്കിവിടെ നാല് ടവറിലും കൂടെ ആയിട്ട് അത് ആയിരത്തിന്റെ സംതിങ്ങോളം ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പം അത് കാരണം എനിക്ക് ആയിരം രണ്ടായിരം ആൾക്കാർ താമസിക്കുന്നുണ്ട്, ഫാമിലീസ് താമസിക്കുന്നുണ്ട്. അപ്പം അത്ര ഒരു വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. കണ്ടില്ലേ ഇവിടെ സെറ്റിങ്സ് ഒക്കെ തലേ ദിവസം രാത്രിയിൽ ഇപ്പോഴും ഇപ്പം ലേറ്റ് നൈറ്റായി ഇത്രയും സമയമായിട്ടും ഏകദേശം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയായിട്ടും ഇവിടുത്തെ പണികളൊന്നും തീർന്നിട്ടില്ല. രാവിലെ ഒൻപത് മണിക്ക് നമുക്ക് മാവേലി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ക്രിസ്മസിനും ഇവിടുത്തെ ന്യൂ ഇയറിന് അതുപോലെ തന്നെ ന്യൂ ഇയറിനൊക്കെ ഇവിടെ നമുക്കങ്ങ് പുറത്ത് പോവേണ്ടി വരില്ല. ഇവിടെ തന്നെ ഭയങ്കര ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഭയങ്കര ഗംഭീരമായിട്ടാണ് ഇവിടെ ഡി ജെ ഒക്കെ പ്ലേ ചെയ്യുന്നതും ഓരോ നമ്മളുടെ ഇവിടുത്തെ ഫെസ്റ്റിനാണെങ്കിലും ഒക്കെ നമ്മുടെ ഫ്ലാറ്റിൻ്റെ ആനുവൽ ഡേ ഒക്കെ ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര വലിയ പ്രോഗ്രാമാണ് ഇത്. നാളത്തെ സദ്യക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടിരിക്കുന്നതാണ്. സദ്യക്ക് രാവിലെ പതിനൊന്നര മണി തൊട്ട് സദ്യ സ്റ്റാർട്ട് ചെയ്യും. ഇത് ഇതാ പൂക്കളം. സാധാരണ എല്ലാ ടവറിലും ഓരോ ടവറിലായിട്ട് പൂക്കളം ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അത് കണ്ടില്ല. ഇപ്പം ഇതാ ഇത് എൻ്റെ പാർക്കിങ്ങിലായിട്ടാണ്, എൻ്റെ ജീപ്പ് കിടന്ന സ്ഥലത്താണ് ഇത് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എല്ലാ വർഷവും അവിടെയാണ്, ആ സ്പേസിലാണ് എപ്പോഴും ഇതാക്കുന്നത്. അപ്പം അത് കാരണം ജീപ്പൊക്കെ മാറ്റിക്കൊടുത്തു. ആ ഏരിയയിൽ അണ്ടർഗ്രൗണ്ട് നമ്മളുടെ പാർക്കിംഗ് ഏരിയയിലാണ് ഇത് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്ത് അടിപൊളിയായിട്ടല്ലേ നമ്മളുടെ നെയ്ബേഴ്സ് എല്ലാം കൂടിയാണ് ഇതൊക്കെ ഇട്ടത്. ഞാൻ ആ സമയത്ത് പുറത്ത് പോയിരുന്നു. ഇപ്രാവശ്യം പൂക്കളത്തിന് കൂടണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. പക്ഷെ അടിപൊളി എല്ലാ വർഷവും നല്ല പൂക്കളം കേട്ടോ. എല്ലാ വർഷവും ഓരോ ടവറിൽ റിസപ്ഷനിൽ ലോഞ്ചിൽ നമുക്ക് ഓരോ ടവറിലെ ടീംസും എല്ലാവരും കൂടെ വന്നിട്ട് പൂക്കളം ഇടാറുണ്ടായിരുന്നു. ഇതാ അടുത്ത സെക്ഷൻ നമ്മളുടെ മെയിൻ ഗേറ്റിൽ വെക്കുക. ഓ മഹാബലിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അതാ നമ്മളുടെ ബോർഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓരോ സ്ഥലങ്ങളിലായിട്ട് ഡിസ്കഷൻ പല ആൾക്കാരായിട്ട് പല, കാരണം എല്ലാവരും ഡാൻസ്, പാട്ട്, ആണുങ്ങൾ, പെണ്ണുങ്ങൾ, കുട്ടികൾ, ഒക്കെ സ്ത്രീകളും ആണുങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിപൊളി അടിപൊളി ഒരു ഒരു ഉത്സവം പോലെ കേട്ടോ ഇവിടെ എല്ലാ കാര്യം. ഇവിടെ നമ്മളുടെ വിളക്കൊക്കെ സെറ്റായിട്ടുണ്ട്. സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഇതാ ഓരോ ടീം ഓരോ ടീമായിട്ട് വന്നിട്ട് അവരുടെ അവർ നാളെ എന്താണോ പ്രാക്ടീസ് ചെയ്യുക അല്ല പെർഫോം ചെയ്യുന്നതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മുൻപൊക്കെ ഞാൻ വയ്ക്കും രണ്ടായിരത്തി പതിമൂന്ന് ഞാൻ ഒമ്പത് രണ്ടായിരത്തി പത്തിലാണ് ആദ്യമായിട്ട് ഫ്ലാറ്റിൽ താമസിക്കുന്നത്. അപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതി ആ നാല് വർഷം ഞാൻ എല്ലാ പ്രോഗ്രാമിനും പങ്കെടുക്കുമായിരുന്നു ഫ്ലാറ്റിലൊക്കെ. പിന്നെ അതിന് ശേഷം ഞാനിവിടെ എറണാകുളത്ത് വന്നതിന് ശേഷം പിന്നെ ഞാൻ അങ്ങനെ ഒന്നിലും അങ്ങനെ ആക്റ്റീവല്ല, ഒരു കാര്യത്തിലും പൊതുവെ ആക്റ്റീവല്ല. ഞാൻ കുറച്ചൊന്ന് ഉൾവലിഞ്ഞ പോലെ ഒന്ന് ഒതുങ്ങി, മൊത്തത്തിൽ ഒതുങ്ങിയാണ് എൻ്റെ ഒരു ലൈഫ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോയോ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിലൊന്ന് ഇടുക എന്നുള്ളതല്ലാതെ അതിലപ്പുറമൊന്നും ഞാനിപ്പോൾ എങ്ങോട്ടും ഒന്നിലും വല്ലാണ്ട് അങ്ങോട്ട് എക്സ്പോസ്ഡ് ആവാറില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, എന്നും അങ്ങനെയൊക്കെ ആയിപ്പോയി. ഇതാ നമ്മളുടെ ഗേറ്റിൽ ഗേറ്റിൽ കണ്ടോ കൊലയോട് കൂടിയിട്ടുള്ള വാഴ, അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊലയോട് കൂടിയിട്ടുള്ള വാഴയൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി മെയിൻ ഗേറ്റിൽ ഉൾപ്പെടെ. ഇപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ വരും, ഡെക്കറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടന്മാർ ഏകദേശം പത്ത് മുപ്പത് സെക്യൂരിറ്റികളുണ്ട് ടവറുകളിലായിട്ടും മെയിൻ ഗേറ്റിലായിട്ടും ഒക്കെ ആയിട്ട്. അവർക്ക് രാത്രിയിൽ ഒരാൾ പോലും ഉറങ്ങാറില്ല. ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പണിഷ്മെൻ്റ് ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പാവം തോന്നാറുണ്ട്. അവർ കൊതുകടിയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കണ കാണുമ്പോഴത്തേക്കും. നമ്മളുടെ ലൈറ്റുകളെല്ലാം ഓഫാക്കി. ഇവിടെ പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റെല്ലാം ഓഫാക്കും പുറത്ത്. അത് ഇവിടുത്തെ ഇവിടുത്തെ റൂൾസിൽ പെട്ടതാണത്. എന്താ ഓണാശംസകൾ എഴുതിയ നമ്മളുടെ മെയിൻ ഗേറ്റിൽ തന്നെയാണ് ഓണാശംസകൾ ഒക്കെ വെച്ചിട്ടുണ്ട്. ആഹാ, ഞാൻ നിൽക്കണുണ്ടല്ലോ, അടിപൊളി. ഞാൻ എന്നെ കാണണ്ടാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ എന്നെ കണ്ടു. ആ, നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇരുട്ടത്തായതുകൊണ്ട് ഇത് പുതിയ ഫോണാണ്, അപ്പോൾ അത് കാരണം ആൻഡ്രോയിഡ് ഫോണാണ്, മറ്റേതൊക്കെ ഐഫോണിലാണ് എടുക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കാണൂലെന്ന്. ഓക്കെ.